ഇപ്പത്തെ two K two K കുട്ടികൾ,
ആടാ നായ്ക്കളെ ഉണ്ടാക്ക്, എന്റെ നെഞ്ചത്തേക്ക് ഉണ്ടാക്ക്.
ടു കെ കുട്ടികൾ, ഞാൻ ആഷിയോട് പറയും പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ മീശ പോലും മുളച്ചിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞു നോക്കാശി ഇവരൊക്കെ ചെയ്- ചോദിക്കുന്ന കാര്യങ്ങൾ എന്റെ ഫ്രണ്ട്സിനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്.
ഭയങ്കരം തന്നെ.
ഏം, എന്താണ് ചാർജ് ആണോ, വീഡിയോ കോളിൽ വരുമോ, എന്തൊക്കെയാ ചോദിക്കുന്ന അറിയോ?
മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
സീരിയസ്ലി ഈവൻ ആഷിക്ക് പിന്നെ വരുന്നത് ലൈക്ക് പെൺകുട്ടികളുടെ കോഴികളാണ്.
എല്ലാവർക്കും എന്നെ മതി.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
ഉം, നമ്മളെ വന്നിട്ട് മഴവിൽ കുണ്ടന്മാര് ഭയങ്കരമായിട്ട് നമ്മൾ ഞാനൊക്കെ ഫസ്റ്റ് കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് മെന്റലി ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു.
Vulgar, ഭയങ്കര
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനു വേണ്ടി ഇവർക്കൊക്കെ മെന്റലി ഡൗൺ ആവും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, ഒരുപാട് ഒരുപാട് ആ, ഒരുപാട് സഞ്ചരിക്കാനുണ്ട് നമുക്ക്.
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
അപ്പൊ അത്
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഉം, നമ്മളെ വന്നിട്ട് മഴവിൽ കുണ്ടന്മാര്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.